ൾ നൂറ്റി മുപ്പത്തി ഒന്ന് സംഗീത പ്രമാണിക്ക് ഒരു സംഗീർ യഹോവേ നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയും എന്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് എന്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു എന്റെ വഴികളെയൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കും യഹോവേ നീ മുഴുവനും അറിയാത്ത ഒരു വാക്കും എന്റെ നാവിൻമേലില്ല നീ മുൻപും പിൻപും എന്നെ അടച്ച് നിന്റെ കൈ എന്റെ മേൽ വെച്ചിരിക്കും ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു അതെനിക്ക് ഗ്രഹിച്ചുകൂടാതെ ഉന്നതമായിരിക്കും നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും തിരുസന്നി വിട്ട് ഞാൻ എവിടേക്ക് ഓടും ഞാൻ സ്വർഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട് പാതാളത്തിൽ എന്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട് ഞാൻ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അറ്റത്ത് ചെന്ന് വാർത്താൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും നിന്റെ വലം എന്നെ പിടിക്കും ഇരുട്ട് എന്നെ മൂടിക്കളയട്ടെളിച്ചം എന്റെ ചുറ്റം രാത്രിയായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ടുപോലും നിനക്ക് മറവായിരിക്കില്ല രാത്രി പകൽ പോലെ പ്രകാശിക്കും ഇരുട്ടും വിളിച്ചവും നിനക്ക് ഒരുപോലെ തന്നെ നീയല്ലോ എന്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത് എന്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മടഞ്ഞു ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കിയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും നിന്റെ പ്രവർത്തികൾ അത്ഭുതകരമാകുന്നു അത് എന്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ അസ്ഥിഗുളം നിനക്ക് മറവായിരുന്നില്ല ഞാൻ പിണ്ടാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലാതെ ഇരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു ദൈവമേ നിന്റെ വിചാരങ്ങൾ എനിക്ക് എത്ര ഘനമായവ അവയുടെ അകത്തുകയും എത്ര വലിയത് അവയെ എണ്ണിയാൽ മണലിനേക്കാൾ അധികം ഞാൻ ഉണരുമ്പോൾ ഇനിയും ഞാൻ നിന്റെ അടുക്കൽ ദൈവമേ ദുഷ്ടനെ അടുക്കളിരിക്കും ദൈവമേച്ചെങ്കിൽ കൊള്ളായി രക്തബാതകന്മാരെ വിട്ടുപോവുകയും അവർ ദ്രോഹമായി സംസാരിക്കുന്നു നിന്റെ ശത്രുക്കൾ നിന്റെ നാമം എടുക്കുന്നു യഹോവെ നിന്നെ പയക്കുന്നവരെ ഞാൻ പഴയ്ക്കേണ്ടതല്ലയോ നിന്നോട് എതിർത്ത് നിൽക്കുന്നവരെ ഞാൻ വെറുക്കേണ്ടതല്ലയോ ഞാൻ പൂർണ്ണ ദോഷത്തോടെ അവരെ ദിക്കുന്നു അവരെ എന്റെ ശത്രുക്കളായി എണ്ണും ദൈവമേ എന്നെ ശോധന ചെയ്ത് എന്റെ ഹൃദയത്തെ അറിയണമേ എന്നെ പരീക്ഷിച്ച് എൻറെ നിലവുകളെ അറിയണമേ വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ